Hello guys, welcome to Dude Gamer Zone. It's me Asi. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, നിങ്ങളേതെങ്കിലും തമ്മിൽ കാണുമ്പോൾ മനസ്സിലുണ്ടാവും, ഇത്തിരി ghost videos കണ്ടതിന് ശേഷം, സ്കാരി ആയിട്ടുള്ള ghost videos കണ്ടതിന് ശേഷം ജസ്റ്റ് പേടിച്ചിട്ട് ജസ്റ്റ് പേടിച്ച് അങ്ങോട്ട് ഓടലാണ് നമ്മുടെ അന്നത്തെ പരിപാടി. അപ്പം ഇന്ന് എന്തായാലും ഇത് ഫുള്ള് കാണണം. ഇത്തിരി ഷോർട്സ് ലോങ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ ഞാനിവിടെ ഇടും. എന്നിട്ട് അപ്പോൾ നിങ്ങൾ പേടിക്കും എന്തായാലും. അപ്പോൾ ഒപ്പം ഞാൻ നിങ്ങളോട് പേടിക്കാം. എന്തായാലും ഞാൻ പേടിക്കാൻ തോന്നുന്നു, കാരണം ഞാൻ ചെറിയ ചെക്കനല്ലേ, പേടിച്ച് പേടിച്ച് പണ്ടാറടങ്ങും. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഇതെന്താണ് മനസ്സിലാവണില്ല. വാതിൽ അടക്കുന്നു തുറക്കുന്നു. അപ്പം എന്തൊരു സാധനം അവിടുന്ന് കയറി വരുന്നുണ്ട്. എന്താണ് പഠിച്ചത്? ഒരു സാധനം ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. പടത്ത റബ്ബേ, എന്താ പെട്ടോ? ഇപ്പൊ ആളെ കാണാനില്ലല്ലോ. എന്താ എന്തൊക്കെ കാട്ടണ പറ്റി. അപ്പൊ ഫസ്റ്റ് തന്നെ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പേടിക്കൂല. നമ്മൾ ആരാ നിങ്ങൾ വിചാരിച്ച് നമ്മളങ്ങനെ താഴത്തില്ല. സാധനം ഒരു സാധനം ഇങ്ങനെ നോക്കണും ഇതൊക്കെ ഉണ്ട്. നമ്മൾ പേടിക്കോ? നമ്മൾ ഇതേപോലെ പേടിക്കോ? അയ്യേ, ഞാൻ പേടിക്കേ ഇതേപോലെ വീഡിയോസിലോ? ഞാൻ ആരാ? ഞാൻ മനുഷ്യൻ. ആ ഇതെന്താണ് രണ്ടാൾക്കാർ കാണുമ്പോ ഞാൻ അങ്ങോട്ട് പേടിക്ക? ജസ്റ്റ് ഒന്ന് ഈ രണ്ടാൾക്കാർ ഇങ്ങോട്ട് കയറി വരുമ്പോ ഞാൻ പേടിക്കേ? ഒന്ന് പോയടാ അവിടുന്ന്, വിളിക്കാടുന്നിട്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. ഇതാ പടുത്ത വന്നേണ് കിടന്ന് ഇങ്ങനെ ഇങ്ങനെ തുള്ളി കളിക്കണ കാണാനാ. ഏ എന്തപ്പ ഉണ്ടായി? പറന്നങ്ങോട്ട് പോയോ? എന്താ ഗൈസ് ഇത്? ചങ്ങായിമാരെ, ഞാനിവിടെ വീഡിയോ വീഡിയോ ഇങ്ങനെ എടുത്ത് യൂട്യൂബിൽ ഇടുற ഇങ്ങനത്തെ ചീപ്പ് വീഡിയോസ് കണ്ടിട്ട് ചങ്ങായിമാരെ നമ്മുടെ വീഡിയോ കാണണേ. അല്ലാണ്ട് ഇതേപോലെ ചീപ്പ് വീഡിയോസ് ആരെങ്കിലും കാണുമോ? അടിച്ചു പോരുത്, ബാക്കിലേക്ക് അടിച്ചു പോരുത്. അപ്പൊ ഫുൾ ഇനിയും പേടിക്കാനുണ്ട്. നിങ്ങൾ കാണാൻ അങ്ങോട്ട് നിങ്ങൾ കാണൂ കാണൂ, അപ്പോഴേ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതപ്പൊ വേറൊന്ന് വന്നാണ് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ എനിക്ക് വേണ്ടത്? അയ്യേ, ഇതേതാ വേണം? കിടന്ന് ഈന്ന് കിടന്ന് വിളിക്കും. യെസ്, പ്ലീസ് സ്കിപ്പ് അടിക്കരുത്. ഇതേപോലത്തെ വാണം വീഡിയോസ് വരുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ നോക്കാം. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ നോക്കണേന് ഇതൊക്കെ എന്ത് ഗൈസ്? ഇതേപോലുള്ള വീഡിയോസൊക്കെ ചാടിക്കിടന്ന് എന്നോട് ഇതൊക്കെ വേണോ? അപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ നോക്കാം. യെസ്, പ്ലീസ് സ്കിപ്പ് അടിച്ച് പോലെ. ഇത് ഇത് ആദ്യമായിട്ടാണ് എൻ്റെ ഇത്. ഇനി ഇനിയും ഒറ്റ അടി തന്നാണ്ടല്ലോ. ഇനി ഞാൻ അടിപൊളി വീഡിയോ ഇടണതാണ്. പക്ഷെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകരുത്. ഈ വീഡിയോ നിർത്താനും പോവില്ല. എന്തായാലും അടുത്തത് നോക്കാം. ഇച്ച അങ്ങനെ കാണിച്ചു കൊടുക്കാം. ഡാ, ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരാൾ ഡോറ് തുറന്നിട്ട് വരികയാണ്. ആ അപ്പോൾ ഒരാളെ കാണാനില്ല. പിന്നെ വീണ്ടും ആള് വരുന്നുണ്ട്. ആ അപ്പോൾ വീണ്ടും ആളെ കാണാനില്ല. പിന്നെ വീണ്ടും ആള് വരുന്നുണ്ട്, പക്ഷെ കാണാനില്ല. ആളങ്ങോട്ട് നോക്കുമ്പോൾ എന്തോ ജോക്കറാണോ?
ആ ആ ആ ആ ചെക്കൻ്റെ കാറ്റ് പോയിക്കണു അവിടെ. ആ ആ ചെക്കൻ ഇങ്ങനെ ആയിക്കണു. ആ ചെക്കൻ ഏതാ ഈ വാച്ച്? ഇത് ഏതാ വാച്ച് കൊടുത്തോനെ? ഏതേലും ആവട്ടെ. എന്തായാലും ആ ചങ്ങായി മേടിച്ചാണ്. ആ ചങ്ങായിൻ്റെ കാറ്റ് പോയി കാണാലോ. അങ്ങനെ കിടക്കണ്ട അവിടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. ഗൈസ്, ഇതെന്താണ്? ആ അപ്പോൾ get out, get out, you have to get out അങ്ങനെയൊക്കെയാണ് പറയണത്. ആളോട് പുറത്തു പോകാൻ പറയുന്നുണ്ട്. ഈ ചങ്ങായി ആണെങ്കിൽ എന്തിനാ അങ്ങനെ നോക്കിക്കണ്, പോയിക്കൂടെ? ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഇത് കുറേ പ്രാവശ്യം പറയുന്നുണ്ട്. എടാ ഒട്ട ഉള്ളിലേക്ക് കയറി പോലെ ഇപ്പൊ ഗെറ്റ് ഔട്ട് എന്നല്ല എന്നോട് പറഞ്ഞത്. ഇതാ ഇതാ പറഞ്ഞോണ്ടിരിക്കണത് get out get out, it's too late, it's too late എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഈ പരിപാടി എൻ്റെ? ആ ലൈറ്റ് ഓഫ് ആയിക്കണു. പടച്ച റബ്ബേ, അവൻ ശുഭായിക്കണ്. അതാ പൊട്ടപ്പ അങ്ങോട്ട് പോണു. ആ ഇജ്ജ് ഇജ്ജ് തീർന്നാടെ ചങ്ങായി, കത്താൻ പോകയായിക്കണു ഇജ്ജ്. അതാ പോണു, ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു.
ഇതിൽ.
അത് ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഇതിലൊക്കെ നമ്മൾ പിടിക്കുവോ? നമ്മൾ ആരാന്ന് വിചാരിച്ച്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ അങ്ങനെ പേടിക്കാത്ത ആളാണെന്ന്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നോക്കാം.
Before this shocking event happens.
രണ്ടാളവിടെ തുള്ളി കളിക്കുകയാണ്. അപ്പോൾ ഇത് കാണാനാ.
Watch this.
ആ അപ്പോൾ മറ്റേ അവിടെ ഒരാൾ ഫോൺ നോക്കുക തോന്നുന്നു. അതാ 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 ആ ഓളെ വലിച്ചിട്ട് പോണ ഈ രണ്ടെണ്ണം കണ്ട വഴി ഓടിക്കണ്. ഇതപ്പോ ഇവര് മൂന്നാളും കൂടിയിട്ട് എന്താ കളിക്കാണോ? എന്താ ഗെയിം കളിക്കാണോ? എന്താണ് അവർ ചെയ്യണത് മനസ്സിലാവുന്നില്ല. അവരെന്താ ഗെയിം കളിക്കാവുന്നു. ഹൈ ഇജ്ജ് ഏതേലും ഏ എന്താ അതാ അതിനെ കൊണ്ടുപോണു, അതാടാ അതിനെ കൊണ്ടുപോണു, അതാ കൊണ്ടുപോണ അതിനെ. ഇത് ഇത് ഫേക്കാണ്. ഇത് അവരുടെ അവരുടെ കളിയും ചിരിയും കണ്ടാൽ മനസ്സിലാവും it's fake guys, it's fake hundred percentage. അതാ പോണു, അതാ പോണു ഗൈസ്. ഇത് പക്ക ഫേക്കാണ്, ഇത് പക്ക ഫേക്കാണ്. ഇത് നമ്മളെ കൊണ്ട് മേക്കും. ചിലപ്പോൾ വല്ല നൂലും കെട്ടി വലി, അത് മനുഷ്യനല്ലേ, നൂല് കെട്ടി വലിക്കാൻ പറ്റുള്ളൂ അല്ലേ?
In this scary video, a couple
ചിലപ്പോൾ ഒന്ന് എന്തെങ്കിലും കാലുമ വല്ല കയറും കെട്ടിയിട്ട് കയറെടുത്ത് മയച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കാവും. അവിടെ ചെങ്ങായി ഇതേപോലെ പലതും നമ്മൾ കണ്ടിട്ടുണ്ടാ. ആ ആകെ ഇത് എന്തോ കയ്യ് അവിടെ ഉണ്ടോ? എന്തേലും ആവട്ടെ, ഇത് ഫേക്കാണ്, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. നമുക്ക് അടുത്ത് നോക്കാം. ഇനി ഒരാൾ ഓടണൊക്കെ ഉണ്ട്. ഇത് സി സി ടി വിയിൽ പതിഞ്ഞതാണ്. ഒരാൾ ഓടണ എനിക്ക് കാണാൻ കഴിയും. ഇത് സി സി ടി വിയിൽ പതിഞ്ഞൊരു കാര്യമാണ്. ആ ഇത് നമ്മുടെ വയ്യാത്തൊരു ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്ന സാധനമില്ല, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഇരുന്നവർക്ക് അറിയണ്ടാവും അതിൻ്റെ പേര്. ആ ആ ഒരു ഞാൻ പേടിക്കില്ല, ജസ്റ്റ് വല്ല നൂലിട്ടിട്ട് അല്ലെങ്കിൽ ആ ഇതെങ്ങനെ അറിയാം, ചിലപ്പോൾ ഇത് എഡിറ്റിങ് തന്നെ ആയിരിക്കും. എഡിറ്റിംഗ് അല്ല, ആ അറ്റത്ത് നിന്ന് ഒരാൾ ഒറ്റ വലിയ വലിച്ചിട്ടുണ്ടാവും, എന്നിട്ട് വല്ല നൂലും കെട്ടിയിട്ട് ഒറ്റ ചവിട്ട ചവിട്ടിണ്ടാവും. അപ്പം അത് അങ്ങനെ പോയിട്ടുണ്ടാവും.
ഗൈസ്, ഒരു പ്രേതം ഓടി വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഇത് രതിപുഷ്പം കളിക്കല്ലേ? രതിപുഷ്പം പൂക്കുന്ന യാമം, രതിപുഷ്പം കളിക്കല്ലേ? ആ, അങ്ങനെ ചാടി ചാടി പോണ്ടല്ല. ഇതെന്തോന്ന് ഇത്? കൊരങ്ങനാ. ആ, ഇത് കൊരങ്ങൻ ഇതാ. അപ്പോ ഇതും കൊരങ്ങന്മാരെ തോന്നുന്നു. അതോ ഓടണോ? ഇത് ഗോസ്റ്റ് പ്രാങ്കാണോ? എന്തായാലും ആവട്ടെ. എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ശശി അയക്കണ്. ഒന്നും എനിക്ക് എനിക്ക് പേടിക്കാൻ പറ്റിയില്ല, ഞാൻ ധൈര്യശാലിയായി കൊണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ചെറിയ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാം കൂടെ ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടി, ഷെയർ അടി, സബ് അടി. നാളെ ഇച്ചിരി ചതിച്ചില്ല എൻ്റെ പൊന്നാര യൂട്യൂബേ. യെസ്, അപ്പോൾ എന്തായാലും ഇനി ലോങ് വീഡിയോസ് കുറവായിരിക്കും. ഇന്ന് ഏഹ് ശനിയാഴ്ചയാണ്, അത് കാരണമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പം ഇനി എല്ലാ ശനിയാഴ്ചകളാണ് ലോങ് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നോർമൽ വീഡിയോസ് ഷോർട്സ് ആക്കിയിട്ടാവും ഞാൻ ഇടുക. ഷോർട്സ് ഷോർട്സ് വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ചെറിയ വീഡിയോയിൽ സബ് അടിക്കുക, ലൈക്ക് അടിക്കുക നേരെ പറഞ്ഞു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.